അമ്മേ,
അമ്മ വന്ന് നോക്കുമ്പോ മോള് പൂജാമുറിയിലിരിക്കുകയായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞോ? എന്തു പറ്റി മോളെ, എന്തിനാ കരയുന്നേ?
അമ്മ എന്നോട് പൊറുക്കണം, ഞാനൊരു തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്.
തെറ്റോ? ആരോട്?
വേദക്കുട്ടിയോട്.
എന്റെ ദേവി, ഞാൻ എന്താ ഈ കേൾക്കുന്നത്? വേദക്കുട്ടിയെ ഇതിനു മുൻപ് വേദനിപ്പിച്ച കാര്യമാണോ മോള് പറയുന്നത്?
അല്ലമ്മേ, വേദക്കുട്ടിയുടെ അസുഖത്തിന് കാരണക്കാരൻ ഞാനാണ്.
എന്താ കുട്ടി നീ പറയുന്നത്? വേദക്കുട്ടിയുടെ അസുഖത്തിന്റെ കാരണം നീയെന്നോ? മോൾ എന്ത് ചെയ്തു?
അത് എന്റെ കയ്യിൽ വല്യമ്മ തന്നുവിട്ടതാണ്. വേദക്കുട്ടി നൃത്തത്തിൽ എന്നേക്കാൾ മികച്ചവളാവാതിരിക്കാനെന്നാ പറഞ്ഞത്. പക്ഷെ വേദക്കുട്ടിക്ക് ഇത്രയും സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സംശയം തോന്നുന്നുണ്ടമ്മേ.
എന്താ കുട്ടി നീ കാണിച്ചത്? വല്യച്ഛന്റെയും വല്യമ്മയുടെയും വാക്കുകൾ അനുസരിക്കരുതെന്ന് പലതവണ ഞാൻ പറഞ്ഞതല്ലേ? ആ പാവം കുഞ്ഞിനെ എല്ലാവരും കൂടി ചതിച്ചല്ലോ.
എനിക്ക് പേടിയാവുന്നമ്മേ. ഞാനിപ്പോ ശരിക്കും വേദക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
എന്റെ കുഞ്ഞ് ചെയ്തത് തെറ്റ് തന്നെയാണ്, കൊടിയ ദ്രോഹമാണ്. ഒപ്പം പഠിക്കുന്നവർ നമ്മളെക്കാൾ മിടുക്കരാണെങ്കിൽ അവരിൽ നിന്നുകൂടി പാഠങ്ങൾ പഠിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ വിരോധവും വൈരാഗ്യവും മനസ്സിൽ സൂക്ഷിക്കുകയല്ല.
ഇക്കാര്യം അമ്മയോട് പറഞ്ഞെന്നറിഞ്ഞാൽ വല്യമ്മ എന്നെ വഴക്ക് പറയും. വല്യച്ഛൻ ചിലപ്പോൾ.
ഇല്ല മോളെ, നിന്നെ ഒരാളും ഒന്നും ചെയ്യില്ല. അമ്മയ്ക്കിത് ചോദിക്കാതിരിക്കാൻ പറ്റില്ല. അവരുടെ ക്രൂരതകൾ സഹിക്കാൻ പാടില്ലാതായിരിക്കുന്നു. അച്ഛന്റെ രാജ്യഭരണത്തെ പോലും ഇത് ബാധിക്കുന്നുണ്ട്. സത്യം പറ, വേദക്കുട്ടിക്ക് വേണ്ടി എന്റെ കുട്ടി പ്രാർത്ഥിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണോ, അതോ ചെയ്ത തെറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണോ?
ഇല്ലമ്മേ, വേദക്കുട്ടിക്ക് ആപത്തൊന്നും വരാതിരിക്കാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ജലപാനമില്ലാതെ പൂജാമുറിയിൽ ഇരിക്കാം, ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ നടത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അവള് മരിക്കണ്ടമ്മേ.
ഈ നല്ല മനസ്സിന് ഈശ്വരൻ മോൾക്ക് കൂലി തരും. അത് വേദക്കുട്ടിയുടെ തിരിച്ചുവരവിലൂടെയായിരിക്കും. ഇനിയൊരിക്കലും എന്റെ കുഞ്ഞ് വഴിതെറ്റി പോവരുത്. നല്ലത് മാത്രമേ ചെയ്യാവൂ.
മോളെ, നിങ്ങൾ എനിക്ക് കാവലിരിക്കണ്ട. ആ കുഞ്ഞിനെ രക്ഷിക്കാൻ നോക്ക്. എന്റെ മകന്റെ മാറ്റം സത്യസന്ധമാണെന്ന് ഞാൻ കരുതി. അവനെ എനിക്ക് തിരിച്ചു കിട്ടിയെന്ന് ഞാൻ കരുതി.
അവന്റെ കൈകൊണ്ട് ഞാൻ മരിക്കില്ല. ഞാൻ ഒരുപാട് ലാളിച്ച അവന്റെ കൈകൾ എന്റെ കഴുത്തിൽ അമരുന്നത് എനിക്ക് സഹിക്കാനാവില്ല. ഞാൻ സ്വയം എന്റെ ജീവൻ എടുക്കും.
അമ്മ അങ്ങനെയൊന്നും പറയാതെ. അമ്മയുടെ ജീവന് ഉറപ്പുണ്ടാകാതെ ഞങ്ങൾ ഇവിടം വിട്ടു പോകില്ല.
അരുത് മോളെ, നിങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം വലുതാണ്. അത് വേണ്ടെന്ന് വെക്കരുത്. ഇളം പ്രായമല്ലേ വേദക്കുട്ടിക്ക്. അവൾക്കിനി ജീവിതം എത്രയോ കാണാൻ കിടക്കുന്നു. എന്റെ കണ്ണുകളിൽ എല്ലാം കണ്ട് അവസാനിച്ചതല്ലേ, അതടഞ്ഞു പോട്ടെ.
അമ്മേ,
ബന്ധങ്ങൾക്കൊക്കെ ഇത്രേ അർത്ഥമുള്ളൂ മോളെ. എന്റെ മോൻ എന്നെ വെറുക്കുന്നു എന്ന് പറഞ്ഞതു മുതൽ ഞാൻ ചത്തതല്ലേ, പിന്നെ എന്ത് ജീവിതം.
അമ്മേ, അമ്മേ, വേദക്കുട്ടി എവിടെങ്ങും കാണുന്നില്ല.
എന്താ മോളീ പറയുന്നത്? വേദക്കുട്ടി പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നല്ലോ.
ഞാൻ അവിടൊക്കെ നോക്കിയമ്മേ, കാണുന്നില്ല.
എന്റെ ഈശ്വര. മോളെ, വേദക്കുട്ടി,
വേദക്കുട്ടി, വേദക്കുട്ടി, വേദക്കുട്ടി,
മോളെ, വേദക്കുട്ടി, മോളെ,
മോളെ വേദക്കുട്ടി.
വേദക്കുട്ടി,
വേദക്കുട്ടി. അമ്മേ, അന്ന് വന്ന ദുഷ്ടന്മാര് എന്റെ പൊന്നുമോളെ എന്തെങ്കിലും ചെയ്തു കാണോ?
ഇല്ല മോളെ, മോള് പേടിക്കല്ലേ. ഞാൻ അയൽവാസികളോടൊക്കെ ഒന്ന് ചോദിക്കട്ടെ. നീ സമാധാനമായിട്ടിരിക്കെ. ചിലപ്പോ കുഞ്ഞെന്തെങ്കിലും കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ടുണ്ടെങ്കിലോ. മോളെ, അമ്മയെ സമാധാനിപ്പിക്കേട്ടോ, ഇപ്പൊ വരാം.
വേദക്കുട്ടി, മോളെ,
വേദക്കുട്ടി, വേദക്കുട്ടി, വേദക്കുട്ടി.
വേദക്കുട്ടി, വേദേ, മോളെ, വേദക്കുട്ടി, അയ്യോ വേദക്കുട്ടി, മോളെ, ദൈവം എന്റെ മോള് വേദേ.